Hi dears, welcome back. ഇന്നത്തെ വീഡിയോയിൽ അൺസ്റ്റിച്ച്ഡ് ടോപ്സ് ഫാബ്രിക്സിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ഫാബ്രിക്കിലും സിൽക്ക് ഫാബ്രിക്കിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യുന്ന സമയത്ത് മെറ്റീരിയൽ ഏതാണെന്ന് ചോദിക്കണേ. അതുപോലെ ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്ററാണ് ടോപ്പ് വരുന്നത്. യോക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് two seventy five with free shipping ആണ്. ബുക്ക് ചെയ്യാനായിട്ട് വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. Thank you.
തൊട്ടൊരുമീരിക്കാൻ കൊതിയായി, നിന്നെ കട്ടെടുത്തു പറക്കാൻ കൊതിയായി. മുല്ലമുടിച്ചുരുളിൽ മുകിലായി, ഒന്ന് മൂടിപ്പുതച്ചിരുന്നാൽ മതിയായി. എന്നാളും എന്നാളും എന്റേതല്ലേ നീ, എന്താണീ കണ്ണിൽ പരിഭവം? ആ മറ്റാരും കാണാ കൗതുകം. കാത്തു നിന്ന മഴ പൂത്തു നിന്ന പുഴയോരം ഓരോ നോർത്തു പാടും ഒരു പാട്ടു കൊണ്ടുവരവേൽക്കാം നിന്നെ. പാതിചാരിയൊരു വാതിലിൻ്റെ അഴിയോരം നീയാ, നീ വിളക്കിനൊളി നീട്ടി നിൽക്കുമൊരു സന്ധ്യേ സന്ധ്യേ. മെല്ലെ എന്നെ വിളിച്ചുണർത്തല്ലേ വെയിൽ കിളി ഉറങ്ങട്ടെ ഞാൻ. ഇന്നും നിന്റെ അടുത്തിരിപ്പില്ലേ പനി നീർത്തുള്ളി നനയട്ടെ ഞാൻ. നീയില്ലാതില്ലെന്നോർമകൾ എന്നാളും എന്നാളും എന്റേതല്ലേ നീ, എന്താണീ കണ്ണിൽ പരിഭവം? ആ മറ്റാരും കാണാ കൗതുകം. തൊട്ടൊരുമീരിക്കാൻ കൊതിയായി, നിന്നെ കട്ടെടുത്തു പറക്കാൻ കൊതിയായി. മുല്ലമുടിച്ചുരുളിൽ മുകിലായി, ഒന്ന് മൂടിപ്പുതച്ചിരുന്നാൽ മതിയായി. എന്നാളും എന്നാളും എന്റേതല്ലേ നീ, എന്താണീ കണ്ണിൽ പരിഭവം? ആ മറ്റാരും കാണാ.